9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഐറിഷ് രാജകുമാരിയായ സുന്നിവ രക്തസാക്ഷിത്വം വരിച്ച സെൽജ ദ്വീപിലാണ് നോർവേജിയൻ സഭയുടെ അടിത്തറ രൂപം കൊണ്ടത്. അയർലൻഡിലാണ് സുന്നിവ ജനിച്ചത്. പിതാവിന്റെ മരണശേഷം തന്നെ ഭീഷണിപ്പെടുത്തിയ ഒരു യുവാവിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ കുറച്ച് അഭയാർത്ഥികളോടൊപ്പം സുന്നിവ ഒരു ബോട്ടിൽ കയറി. നിയന്ത്രിക്കാൻ പായയോ തുഴയോ ഇല്ലാത്ത ആ ബോട്ടിൽ യാത്ര ചെയ്ത് ദൈവം ഉദ്ദേശിച്ച ഇടമായ സെൽജയിൽ ഒഴുക്കും കാറ്റും അവരെ എത്തിച്ചു എന്നാണ് പാരമ്പര്യം. ആ ദ്വീപിൽ വെച്ച് ശത്രുക്കളുടെ ദുരുപയോഗത്തിൽ നിന്ന് രക്ഷയ്ക്കായി സുന്നിവ പ്രാർത്ഥിച്ചു. ഈ സമയം സുന്നിവയും മറ്റുള്ളവരും അഭയം പ്രാപിച്ച ഗുഹ തകർന്നു വീണ് അവർ മരണമടയുകയായിരുന്നു. വർഷങ്ങൾക്കു ശേഷം വിശുദ്ധ സുന്നിവയുടെയും മറ്റുള്ളവരുടെയും ഭൗതികാവശിഷ്ടങ്ങൾ അടങ്ങുന്ന ഗുഹയിൽ നിന്ന് ഒരു വെളിച്ചം പുറപ്പെട്ടതായും അത് ദ്വീപ് മുഴുവൻ വ്യാപിച്ചതായും പറയപ്പെടുന്നു. കൂടാതെ ഗുഹയിൽ നിന്നും അതിനുള്ളിലെ തിരുശേഷിപ്പുകളിൽ നിന്നും വിവരണാതീതമായ സുഗന്ധം പ്രസരിച്ചതായും ഇത് അവരുടെ വിശുദ്ധിയുടെ അടയാളമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. അവരുടെ തിരുശേഷിപ്പുകൾ അടങ്ങിയ ഈ സ്ഥലം നോർവേയിലെ ആദ്യത്തെ രൂപതയുടെ ആസ്ഥാനമായി മാറി. 2030-ൽ സുവിശേഷം എത്തിയതിന്റെ സഹസ്രാബ്ദി ആഘോഷിക്കാനൊരുങ്ങുന്ന നോർവേയിൽ ക്രൈസ്തവ വിശ്വാസം ആദ്യമെത്തിയത് സെൽജ ദ്വീപിലാണെന്നും നമ്മുടെ രാജ്യത്ത് ക്രിസ്തുവിന്റെ കുരിശ് ആദ്യമായി എത്തിയത് ഈ ദ്വീപിലായിരുന്നു. അതിനാൽ ചരിത്രവും കത്തോലിക്ക വിശ്വാസത്തിന്റെ കടന്നുവരവും വളർച്ചയും ആഘോഷിക്കുവാൻ ഇവിടെ ആയിരിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ് എന്നും ഓസ്ലോ രൂപതയുടെ കോ അഡ്ജുറ്റർ ബിഷപ്പ് ഫ്രെഡറിക് ഹാൻസൺ പറയുന്നു. ഇപ്പോൾ ഈ ദ്വീപ് ലോകമെമ്പാടുമുള്ള തീർത്ഥാടകരെ ആകർഷിക്കുന്ന വിശുദ്ധ സുന്നിവയുടെ തീർത്ഥാടന കേന്ദ്രമാണ്.